ശരണം വിളി കഴിഞ്ഞ് അയ്യപ്പന്മാർ കയറുന്ന സമയത്ത് ഇവർക്ക് എന്തെങ്കിലും കഴിക്കാൻ നമ്മൾ കൊടുക്കണം കേട്ടോ. അവിലാണല്ലോ മെയിൻ ആയിട്ടുള്ളൊരു പലഹാരം എന്ന് പറയുന്നത്. അപ്പോൾ അവിലും ശർക്കര നാളികേരം കുഴച്ചതാണ് നമ്മൾ ഇന്ന് കൊടുക്കാൻ പോണത്. അപ്പോൾ ഇവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് സെപ്പറേറ്റ് പ്ലേറ്റ്സ് നമ്മൾ കുറച്ച് ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ആറ് ബൗള്, ആറ് സ്പൂണ്, ആറ് പ്ലേറ്റ്. കൊള്ളാം, നല്ല കളർഫുള്ളാണ്, അടിപൊളിയാണ് സാധനം കേട്ടോ. അപ്പോൾ അവരിതേ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ റീസെൻ്റായിട്ട് ഞാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാമിലൊരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു, ഈ ചുമരുമത്തെ ഈ എല്ലാ സാധനങ്ങളും കളയുന്ന ഒരു സംഭവം. നമ്മുടെ കാശിക്കുട്ടനാണല്ലോ ഇവിടുത്തെ മെയിൻ കലാകാരൻ എന്ന് പറയുന്നത്. അപ്പോൾ അവൻ്റെ കലകളൊക്കെ ഒന്ന് മാച്ചെടുക്കാൻ വേണ്ടി നോക്കി, ഇത് നനച്ചിട്ട് ജസ്റ്റ് ഒന്ന് വൈപ്പ് ചെയ്താൽ മതി എന്ന് കണ്ടിരുന്നു. പക്ഷേ ഇത് അടിപൊളി സാധനമാണ് കേട്ടോ. സ്കെച്ച് പെൻ, മാർക്കർ അങ്ങനത്തേതൊക്കെ പെട്ടെന്ന് വരെ ഒരൊറ്റ വൈപ്പിൽ പോവും. പിന്നെ അഴുക്കൊക്കെ കംപ്ലീറ്റ് പോകും വാളുമത്തെ. ഈ പെൻസിൽ കൊണ്ട് ഭയങ്കര ഷാർപ്പായിട്ട് വരച്ചിരിക്കുന്നുണ്ടാവില്ലേ, അത് പോകാനായിട്ട് ഇച്ചിരി പണിയാണ്. നമുക്ക് കുറച്ച് ഹാർഡായിട്ടൊന്ന് ഇരുന്ന് കഴിഞ്ഞാൽ അതും പൊക്കോളും. ഇത് സംഭവം അടിപൊളിയാണ് കേട്ടോ. ഇത് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാനും കുറച്ച് അവിലൊക്കെ കഴിച്ചു. പിന്നെ പിള്ളേർക്ക് ഫുഡ് കൊടുത്തു. മലയ്ക്ക് പോണ സമയമായതുകൊണ്ട് തന്നെ നേരം വൈകി കിടക്കുകയും ചെയ്യണം, വളരെ നേരത്തെ എണീക്കുകയും ചെയ്യണം. പക്ഷേ ഇതിലും ഒരു സുഖമുണ്ട് കേട്ടോ.